ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്നവൻ പറഞ്ഞു. യാക്കോബ് യാബോക്ക് കടവിൽ ഒരു വടിയുമായിട്ട് പോയ യാക്കോബ് രണ്ട് കൂട്ടമായിട്ടാണ് മടങ്ങി വരുന്നത്. ശൂന്യതയോടെ പോയ യാക്കോബ് നിറവോടെ വരികയാണ്. യാബോക്ക് കടവിൽ വന്നിട്ട് തനിക്കുള്ള സകല സമ്പത്തും അക്കരെ കടത്തിയതിനു ശേഷം യാക്കോബ് യാബോക്ക് കടവിൽ നിന്ന് ദൂതനുമായിട്ട് മല്ലുപിടിക്കുകയാണ്. യാക്കോബ് പറയുന്ന ഇതാണ്, നീ എന്നെ അനുഗ്രഹിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്തുവാണ് അനുഗ്രഹം? വചനം പറയുന്നു, ഒരു വടിയായിട്ട് പോയ മനുഷ്യൻ രണ്ട് കൂട്ടമായിട്ട് വന്നു. തനിക്ക് ലഭിക്കേണ്ടുന്ന അനുഗ്രഹം മുഴുവൻ താൻ പാർത്തിരുന്ന ദേശത്ത് താൻ സകലതും പ്രാപിച്ചു. തനിക്കൊന്നും വേണ്ട. തൻ്റെ സമ്പത്ത് കൊണ്ട് തനിക്ക് ചിന്തിക്കാൻ വയ്യ, അത്രയ്ക്ക് സമ്പത്തുണ്ട്. കാരണം ഏശാവിന് ഇത്രയും സമ്പത്ത് കൊടുക്കാനൊക്കെ റെഡിയായിട്ട് യാക്കോബ് വരികയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് യാക്കോബിന് സമ്പത്തായി കഴിഞ്ഞു. പക്ഷേ യാക്കോബ് പറയുകയാണ്, ഇതൊന്നുമല്ല എൻ്റെ അനുഗ്രഹം, നീ എന്നെ അനുഗ്രഹിക്കണം. നോക്കിയേ, ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളൊക്കെ അനുഗ്രഹത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്നവരാണ്. അനുഗ്രഹം വേണം, അനുഗ്രഹം വേണം. എന്തുവാണ് അനുഗ്രഹം? എല്ലാം കണ്ട് നിറഞ്ഞ യാക്കോബ് പറയുകയാണ്, ഇതൊന്നുമല്ല അനുഗ്രഹം, നീ എന്നെ അനുഗ്രഹിക്കണം. ദൂതൻ പറഞ്ഞ ഇങ്ങനെയാണ്, യാക്കോബേ, ഈ രാത്രി നിന്റെ പേര് മാറും, ഈ രാത്രി നിന്റെ ചരിത്രം മാറും. നീ ഇന്നുവരെ യാക്കോബെന്നാണ് നിന്റെ പേരെങ്കിൽ ഇന്നു മുതൽ നീ ഇസ്രായേലാണ്. യാക്കോബിന് തൃപ്തിയായി. യാക്കോബ് നിറഞ്ഞു. യാക്കോബിന് മനസ്സിലായി, ഞാൻ ഇത്രയും വർഷം അമ്മായിയപ്പൻ്റെ വീട്ടിൽ അവിടെ അധ്വാനിച്ച് നേടിയതൊന്നുമല്ല ഈ രാത്രി എനിക്ക് കിട്ടിയത്. അവിടെ ദൂതൻ പറയുന്നൊരു കാര്യമുണ്ട്, നീ ദൈവത്തോടും മല്ല് പിടിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ മല്ല് പിടിക്കാറുണ്ട്. അത് വേണം, ഇത് വേണം, ഇന്നത് വേണം, തലമുറയ്ക്ക് ഇത് വേണം. നമ്മളൊക്കെ മല്ല് പിടിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഈ ദിവസങ്ങളിൽ ഇതൊന്നും ശാശ്വതമല്ല. ഇവിടെ കിടന്ന് ഇവിടത്തേക്ക് വേണ്ടി മൽപ്പിടുത്തം പിടിക്കുന്നതൊന്നും ശാശ്വതമല്ല. ശാശ്വതമായ ഒന്ന് നമ്മുടെ ചരിത്രത്തെ മാറ്റുന്ന, നമ്മുടെ പേരിനെ മാറ്റുന്ന, നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റുന്ന, ദൈവിക ദർശനത്തെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്ന ഒരു അനുഗ്രഹത്തോടെ യാബോക്ക് കടവിൽ യാക്കോബ് പ്രാപിച്ചതുപോലെ സഞ്ചരിപ്പാൻ, അത് പ്രാപിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.